സിനിമാ രംഗത്ത് നടക്കുന്ന സ്ത്രീ ചൂഷണത്തെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വന്ന HEMA COMMITTEE REPORT വ്യക്തമാക്കിയിരിക്കുകയാണല്ലോ. മുമ്പ് മീ ടു ക്യാമ്പയിനിലൂടെയും സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് ചർച്ചകളുണ്ടായിരുന്നു. ചർച്ചകൾ നടക്കുന്നുവെന്നല്ലാതെ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് യാതൊരു കുറവും ഉണ്ടാകുന്നില്ലല്ലോ. എന്താണ് ഇതിന് പരിഹാരം? എന്താണ് ഇസ്ലാമികമായ ഈ രംഗത്തെ കാഴ്ചപ്പാട്? ചോദ്യം വളരെ പ്രസക്തമാണ്. ഇന്നലെയാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നമ്മൾ കണ്ടത്. രണ്ടായിരത്തി പതിനേഴിൽ കേരളത്തിലെ പ്രസിദ്ധനായ ഒരു സിനിമാ നടൻ്റെ അദ്ദേഹത്തിനെതിരെയുണ്ടായ ഒരു ആരോപണവും അതിന് ഒരു കേസുമായി ബന്ധപ്പെട്ട് സർക്കാർ നിശ്ചയിച്ച ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ മാത്രമാണ് പുറത്തുവിടാൻ സർക്കാർ സന്നദ്ധമായിട്ടുള്ളത്. ആ റിപ്പോർട്ട് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളിലായിട്ടുള്ള റിപ്പോർട്ട്. അത് മുഴുവൻ വായിച്ചു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് സിനിമാ രംഗത്തെ പെൺചൂഷണങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി എന്ന രൂപത്തിൽ മുന്നോട്ട് വച്ചിട്ടുള്ള പതിനേഴ് നിർദ്ദേശങ്ങൾ അത് വായിക്കാൻ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രംഗത്തെ ഇസ്ലാമികമായ പരിപ്രേക്ഷ്യത്തിൽ നമ്മൾ നോക്കിക്കാണുമ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം ഇതാണ് ചോദ്യകർത്താവ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സിനിമാ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരം ആരോപണങ്ങൾ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന പ്രതിഭാസം ഇൻഡസ്ട്രി വളരെയധികം ഗ്ലോറിഫൈഡ് ചെയ്യപ്പെട്ട ഒരു ഇൻഡസ്ട്രി ആയതുകൊണ്ട് തന്നെ യുവാക്കളെയും യുവതികളെയുമെല്ലാം ഏറെ ആകർഷിക്കുന്ന ഒന്നാണ് സിനിമയിലൊന്ന് മുഖം കാണിക്കുക എന്നത്. അങ്ങനെ ഗ്ലോറിഫൈ ചെയ്യപ്പെട്ട ആ ഇൻഡസ്ട്രിയിലേക്ക് അവിടേക്ക് കയറി ചെല്ലാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളോട് അവർ സിനിമയിൽ അഭ്രപാളിയിൽ അവരുടെ ശരീരം വിൽക്കുവാൻ വേണ്ടി മാത്രമല്ല ആവശ്യപ്പെടുന്നത്, മറിച്ച് അവരെ കിടപ്പറയിലേക്ക് പോലും ക്ഷണിക്കുകയും കിടപ്പറയിൽ അവരെ ഉപയോഗപ്പെടുത്തുകയും ചൂഷണം ചെയ്യുകയും അങ്ങനെ സിനിമയിലൂടെ സിനിമയിലെ ഈ ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള ഈ ഒരു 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 ചിത്രീകരണമെന്ന മുഖം പുറത്ത് കാണിച്ചുകൊണ്ട് ഉന്നതരായ നടന്മാരും സംവിധായകരും അതുമായി ബന്ധപ്പെട്ട ആളുകളുമെല്ലാം സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നു എന്നുള്ള ആരോപണം.
ഇത് അന്താരാഷ്ട്രീയമായി ഹോളിവുഡുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ട്, കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ. അതേപോലെ തന്നെ ഇന്ത്യയിലെ പ്രമുഖ സിനിമ ഇൻഡസ്ട്രിയായ ഹോളിവുഡുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായി സോറി ബോളിവുഡുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സിനിമ ഇൻഡസ്ട്രി മോ മോളിവുഡുമായി ബന്ധപ്പെട്ടിട്ടും ഇതേ ആരോപണമുണ്ടാവുകയാണ്. ഈ ആരോപണമുണ്ടാകാൻ അതിൻ്റെ ഒരു പശ്ചാത്തലം പെണ്ണിൻ്റെ ശരീരത്തെ അത് സിനിമ ഏത് രൂപത്തിലാണ് അവതരിപ്പിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനമായി. ഇന്ന് എൻ്റർടൈൻമെൻറ്റുകളെല്ലാം പെൺശരീരത്തെ അത് കേവലം ആസ്വദിക്കപ്പെടേണ്ട, കേവലം വിൽക്കപ്പെടേണ്ട ഒന്നായി അവതരിപ്പിക്കുന്നതിൽ ഏകദേശം വിജയിച്ചു കഴിഞ്ഞൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് വളരെ അപകടകരമായൊരു തലമാണ്. അവിടെ നിന്ന് പെൺശരീരത്തെ ഇങ്ങനെ വാണിജ്യവൽക്കരിക്കുകയും അവളുടെ ശരീരത്തിൻ്റെ ലാവണ്യമാണ് അവളുടെ വ്യക്തിത്വത്തിൻ്റെ എല്ലാം എന്ന് വരുത്തി തീർക്കുകയും ചെയ്തുകൊണ്ട് ആ രൂപത്തിലുള്ള ഒരു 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 സംസ്കാരം വളർത്താൻ ഇതാണ് ഇൻഡസ്ട്രി എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി ശ്രമിച്ചുകൊണ്ടേയിരുന്നിട്ടുള്ളത്, ഇന്നും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് അതിന് തന്നെയാണ്. അവിടെയാണ് പുതിയ ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. ഈ അടുത്ത കാലത്തായി മലയാള സിനിമയിൽ നമ്മൾ കാണുന്ന ഒരു ഒരു പ്രത്യേകമായ ഒരു പ്രവണത കൂടിയുണ്ട്. കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലമായി കുടുംബത്തെ തകർക്കുക, വിവാഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ആ ശാദ്വലമായ സംരക്ഷണത്തിൽ നിന്ന് പെൺകുട്ടികളെ പുറത്തു കൊണ്ടുവരിക, പെൺകുട്ടികളോട് വിവാഹം വലിയ അടിമത്വമാണ് എന്ന് പഠിപ്പിച്ചു കൊണ്ടിരിക്കുക, ആ വിവാഹത്തിലൂടെയുള്ള അടിമത്വത്തിലേക്ക് പോകാതെ ശാരീരിക ആസ്വാദനത്തിൻ്റെ മറ്റു മാർഗങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, അതിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുക. എന്തിനധികം ഒരു പ്രമുഖ ഏറെ ചർച്ച ചെയ്യപ്പെട്ട സിനിമ സംവിധായകൻ പറഞ്ഞത്, എൻ്റെ സിനിമ കണ്ടിട്ടൊരു പത്ത് വിവാഹമോചനങ്ങളെങ്കിലും നടന്നാൽ ഞാൻ കൃതാർത്ഥനായി എന്നാണ്. എന്താ വിവാഹമോചനങ്ങൾ നടന്നാൽ കൃതാർത്ഥനാകുന്നത്? വിവാഹം വഴി, കുടുംബം വഴി സ്ത്രീക്കുണ്ടാകുന്നത് വലിയൊരു സംരക്ഷണത്തിൻ്റെ കവചമാണ്. ആ സംരക്ഷണത്തിൻ്റെ കവചത്തിൽ നമ്മളെ പുറത്തു കൊണ്ടുപോയാൽ പിന്നെ ഇവിടെ അവളെ കൊത്തിക്കൊണ്ടുപോകുവാൻ എളുപ്പമാണ്. പിന്നീട് അവളെ കേവലമായി ശാരീരികമായി ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് അവളെ ചൂഷണത്തിലേക്ക് കൊണ്ടുപോകുവാൻ എളുപ്പമാണ്. അവളുടെ ശരീരത്തെ ചൂഷണം ചെയ്യാം, അവളിലൂടെയുള്ള കാഴ്ചയെ പണമാക്കി മാറ്റാം, അവളുടെ ശരീരത്തെ തന്നെയും തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഉപയോഗപ്പെടുത്താം. ഇതാണെന്ന് കണ്ടു കാണുന്നത്. ഇതിനെതിരെ ഇപ്പോൾ കുറേ ഒച്ചപ്പാടുണ്ടാകും. മീ ടു ക്യാമ്പയിൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. ആ ക്യാമ്പയിൻ എവിടെ എത്തി? ഒന്നുണ്ടായില്ല. കുറേ ആളുകൾ അവരുടെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞു എന്ന് ഒഴിച്ച് നിർത്തിയാൽ ആ രംഗത്തെല്ലാമുള്ള ചൂഷണങ്ങൾ, പെണ്ണിൻ്റെ ശരീരത്തിന് ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ, അതിന് വ്യത്യസ്തങ്ങളായ ഗ്ലോറിഫിക്കേഷനുകൾ നൽകിക്കൊണ്ടുള്ള പരിശ്രമങ്ങൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നും പെണ്ണിനെ ചൂഷണം ചെയ്യുന്ന ആളുകൾ അവരെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് ചൂഷണം ചെയ്യാൻ തന്നെയാണ് ശ്രമിച്ചു പോന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ത്യയിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായം, ദേവദാസിമാരെ അവർ ദൈവത്തിൻ്റെ ദാസിമാരാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവർക്ക് ഉന്നതമായ സ്ഥാനം കൽപ്പിച്ച് നൽകി അവരെ പ്രത്യേകമായി പരിഗണിച്ച് അവരെ ബഹുമാനിച്ച് ക്ഷേത്രത്തിലേക്ക് നടയിരുത്തുകയും അവിടുത്തെ പുരുഷ പുരോഹിതന്മാരുടെ കാമകേളികൾക്ക് പാത്രമാകുവാൻ വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന ഏർപ്പാട്. അവിടെ അവളെ ഗ്ലോറിഫൈ ചെയ്യാണ് ദേവദാസിയെ ചെയ്തിരുന്നത്. ഭർത്താവിൻ്റെ ചിതയിലേക്ക് എടുത്തു ചാടി മരിക്കാൻ വിധിക്കപ്പെടുന്ന സതീദേവിമാരുടെ സ്ഥിതിയും അത് തന്നെയായിരുന്നു. ഇന്നും നിലനിൽക്കുന്ന സ്വന്തം ജൈവികമായ സ്ത്രൈണമായ ചോദനകളെ സ്നേഹിക്കപ്പെടാനും പ്രസവിക്കുവാനും കുഞ്ഞുങ്ങളെ പോറ്റുവാനുമെല്ലാമുള്ള ചോദനകളെ മുഴുവനും തടഞ്ഞു നിർത്തി അവരുടെ കന്യകാത്വത്തെ ദൈവവുമായി ബന്ധപ്പെടുത്തി കർത്താവിൻ്റെ മണവാട്ടിമാരാകുവാൻ ക്ഷണിച്ചുകൊണ്ട് ചൂഷണം ചെയ്യുന്ന ഏർപ്പാട്, ഇതെല്ലാം തന്നെ ചൂഷണത്തിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഏർപ്പാടാണ്. ഇതേപോലെ ചൂഷണത്തെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടാണ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ സിനിമ ഇൻഡസ്ട്രി ഉപയോഗപ്പെടുത്തുന്നു, മറ്റു പല രംഗങ്ങളെയും ഉപയോഗപ്പെടുത്തുന്നു. ആത്യന്തികമായി എത്തിച്ചേരുന്ന അപകടമാണ് ഇവിടെ കാണുന്നത്. അപകടം ആത്യന്തികമായി പുരുഷന് പെണ്ണിൻ്റെ ശരീരത്തെ ഉപയോഗപ്പെടുത്തുവാൻ, അതിനെ ചൂഷണം ചെയ്യുവാൻ എന്തൊക്കെ മാർഗമുണ്ടോ അത് മുഴുവനും ശ്രമിക്കുന്നതിൻ്റെ ചിത്രമാണ് എല്ലായിടത്തും കാണുന്നത്. ഇസ്ലാം പറയുക, പെണ്ണിനെ കാണേണ്ടത് അങ്ങനെയല്ല എന്നാണ്. പെണ്ണിനെ കാണുന്നത് കേവലം ഒരു മാംസക്കഷ്ണമായി, ആസ്വദിക്കപ്പെടുവാനുള്ള ഒരു മാംസക്കഷ്ണമായി മാത്രം കാണുന്ന സംസ്കാരത്തിൽ നിന്ന് പെണ്ണും ആണിനെ പോലെ പടച്ചവൻ്റെ സവിശേഷമായ സൃഷ്ടിയാണ് എന്ന് പഠിപ്പിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ ചെയ്തിട്ടുള്ളത്.
ഒരേ ആത്മാവിൽ നിന്ന് ഉള്ള പാതിയാണ് പെണ്ണും പാതിയാണ് പുരുഷരും എന്ന് ഖുർആൻ പറയാണ്. ഖുർആൻ നാലാമത്തെ അധ്യായം സൂറത്തുൻ നിസാ ഒന്നാമത്തെ വചനത്തിലൂടെ. ആ അധ്യായത്തിൻ്റെ തന്നെ തലക്കെട്ട് സ്ത്രീകളെന്നാണ്. മനുഷ്യരെ, നിങ്ങളെ പടച്ചവനെ സൂക്ഷിക്കണം, അവൻ നിങ്ങളെ ഒരൊറ്റ ആത്മാവിൽ നിന്ന് സൃഷ്ടിക്കുകയും ആ ആത്മാവിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഇണകളെ സൃഷ്ടിക്കുകയും ചെയ്തവനാണ്. അതെ, ഒരേ ആത്മാവിൻ്റെ രണ്ട് കഷ്ണങ്ങളാണ്, രണ്ട് ഭാഗങ്ങളാണ് സ്ത്രീയും പുരുഷനും. ആ രൂപത്തിൽ സ്ത്രീയെ കാണാൻ, അവൾക്ക് പുരുഷനെ പോലെ തന്നെ അസ്തിത്വവും ആത്മാവുമുണ്ട് എന്ന് മനസ്സിലാക്കാൻ, അവൾ കേവലം ശരീരമല്ല അവളുടെ വ്യക്തിത്വമെന്ന് മനസ്സിലാക്കാൻ, ഇതാണ് ഇസ്ലാം മനുഷ്യരോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെയുള്ള സ്ത്രീ അവൾ ആത്മീയമായി ഔന്നത്യത്തിലെത്തി ലോകത്തുള്ള മുഴുവൻ പുരുഷന്മാർക്ക് പോലും മാതൃകയായി, പ്രവാചകന്മാർക്ക് പോലും മാതൃകയായി തീരാൻ കഴിയാവുന്ന തലത്തിലേക്ക് ഉയരുമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതെ, ഖുർആനിൽ സത്യവിശ്വാസികൾക്ക് മുഴുവനുമുള്ള മാതൃകയായി എടുത്തു പറഞ്ഞപ്പോൾ രണ്ട് സ്ത്രീകളെയാണ് എടുത്തു പറഞ്ഞത്. ഒന്ന്, ഫറോവയുടെ ഏകഛത്രാധിപതിയായി ഞാൻ തന്നെയാണ് ദൈവമെന്ന് വാദിച്ച ഫറോവയുടെ പത്നിയായ ആസിയ റളിയല്ലാഹു അൻഹ. രണ്ടാമത്തേത്, കന്യകാത്വത്തിൽ പടച്ചവൻ്റെ നിയോഗമായ കുഞ്ഞിനെ പ്രസവിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കുകയും ക്ഷമയോടുകൂടി അത് നിർവഹിക്കുകയും ചെയ്ത യേശുമാതാവായ മറിയം. ഇവ രണ്ടേയും ഉയർത്തി കാണിച്ചുകൊണ്ട് ലോകത്തുള്ള മുഴുവനും സത്യവിശ്വാസികൾക്കുള്ള മാതൃകയാണെന്ന് പറയുമ്പോൾ പെണ്ണിന് എത്രത്തോളം ഉയരാൻ കഴിയുമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അവിടെ ഹജ്ജിന് പോയിട്ടുള്ള ആളുകൾക്കറിയാം, ഉംറക്ക് പോയിട്ടുള്ള ആളുകൾക്കറിയാം, അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഒരു ചടങ്ങ്, നിർബന്ധമായും ചെയ്യേണ്ട ചടങ്ങ് സഅയാണ്. സഅ എന്ന് പറഞ്ഞാൽ എന്താ? സഫാ മർവ കുന്നുകൾക്കിടയിലുള്ള നടത്തമാണ്, ഓട്ടമാണ്. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും, കോടിക്കണക്കിന് മനുഷ്യർ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽ ഒരു പെണ്ണിൻ്റെ, ഹാജറ എന്ന ഒരു സ്ത്രീയുടെ, ആ സ്ത്രീ നടന്നു പോയ സ്ഥലത്ത് കൂടെ നടക്കുകയാണ്. ആ സ്ത്രീ ഒരു അടിമ സ്ത്രീയുടെ, അടിമ സ്ത്രീയായിരുന്നവളുടെ, അതേപോലെ ഒരു കറുത്ത സ്ത്രീയായിരുന്നവളുടെ ആ പാതയിലൂടെ നടത്തിക്കുകയാണ് പടച്ചോൻ. ആ പെണ്ണിൻ്റെ ആത്മീയമായ ഔന്നത്യമാണ്. വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കറിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്നത വലാ യുളലമൂന നഖീറ. ഖുർആൻ പറയാം, ആരെങ്കിലും സത്യവിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മം ചെയ്താൽ അവർക്ക് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും സ്വർഗത്തിലാണ് സ്ഥാനം, യാതൊരു വിവേചനവുമില്ല.
അങ്ങനെയുള്ള സ്ത്രീ, ആ സ്ത്രീയെ കേവലം ലിബറലിസം ചെയ്തത് അല്ലെങ്കിൽ നമ്മുടെ ആധുനികമെന്ന് പറയുന്ന സംസ്കാരം ചെയ്തത് അവളെ കേവലം മാംസക്കഷ്ണമായി അവതരിപ്പിക്കുകയാണ്. അവളെ പുരുഷൻ ആസ്വാദിക്കുവാനുള്ള കേവലം ഒരു വസ്തുവായി അവതരിപ്പിക്കുകയാണ്. പെൺശരീരത്തിൻ്റെ വസ്തുവൽക്കരണം വഴിയാണ്, ഒബ്ജക്റ്റ് ഒബ്ജക്ടിഫിക്കേഷൻ വഴിയാണ് കുഴപ്പങ്ങളുടെ മുഴുവനും കാരണമെന്ന് ഇന്ന് സാമൂഹ്യ മനഃശാസ്ത്രജ്ഞന്മാർ പറയുമ്പോൾ അവിടെ ഇസ്ലാം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞതിൻ്റെ കൃത്യമായ തെളിവായി തീരുകയാണ്. ഒബ്ജക്ടിഫിക്കേഷൻ നടക്കാതിരിക്കാൻ, പെണ്ണിൻ്റെ സൗന്ദര്യത്തെ ആ രൂപത്തിൽ ഉപയോഗപ്പെടുത്താതിരിക്കുവാൻ പരിശുദ്ധ ഖുർആൻ നൽകുന്ന നിർദ്ദേശം അവിടെ പെണ്ണ് അവളുടെ വസ്ത്രം ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ്. വസ്ത്രം മാത്രമല്ല, അവളുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗവും ശ്രദ്ധിക്കപ്പെടണമെന്നാണ്. അവളൊരു അന്യപുരുഷനുമായി ഒറ്റക്കാകാൻ പാടില്ല, അന്യപുരുഷനുമായി ഒറ്റക്ക് യാത്ര ചെയ്യാൻ പാടില്ല. അവള് അവളെ സംരക്ഷിക്കുവാൻ പുരുഷന്മാരുണ്ടാകണം. അവളുടെ വസ്ത്രം മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ പുറത്ത് കാണിക്കാൻ പാടില്ല. എന്താ കാരണം? അവളുടെ സൗന്ദര്യത്തെ, ആ സൗന്ദര്യം ആസ്വദിക്കുവാൻ അർഹതപ്പെട്ടയാൾക്ക് മുന്നിൽ മാത്രം പ്രദർശിപ്പിക്കുവാൻ ഇസ്ലാം അവൾക്ക് വലിയ അവകാശം നൽകുകയാണ്. ആധുനിക സംസ്കാരം നൽകാത്ത അവകാശം. ആധുനിക സംസ്കാരത്തിൽ നമ്മൾ എണ്ണമിട്ട് പറഞ്ഞ ജോലികളിൽ എത്തണമെങ്കിൽ, ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തണമെങ്കിൽ അവൾക്ക് പുരുഷന് ആസ്വാദകരമായ രൂപത്തിൽ വസ്ത്രം ധരിക്കണമെന്ന സംസ്കാരം നിലനിൽക്കുന്നിടത്ത് ഇസ്ലാം പഠിപ്പിച്ചത് നീ നിന്റെ വസ്ത്രം ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ്. അവിടെയാണ് ഇസ്ലാമിക നിയമങ്ങൾ പ്രസക്തമാകുന്നത്. അവിടെ സ്ത്രീ പുരുഷന്മാർ തീർച്ചയായും സമൂഹത്തിൻ്റെ അവിഭാജ്യമായ ഘടകമാണ്. അവിടെ പെണ്ണ് തീർച്ചയായും കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആ കുടുംബത്തെ, കുടുംബം എന്ന് പറഞ്ഞാൽ തകർക്കപ്പെടേണ്ട ഒരു സ്ഥാപനമല്ല, മറിച്ച് സമൂഹത്തിൽ ഭാവി തലമുറയെ വളർത്തേണ്ട, ഭാവിയുടെ പൗരന്മാരെ കൃത്യമായി വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്വമുള്ള സ്ഥാപനം. അങ്ങനെയാണ് കുടുംബമെന്ന സ്ഥാപനം തന്നെ ഇവോൾവ് ചെയ്തുണ്ടായിട്ടുള്ളത് എന്നാണ് നരവംശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ മനുഷ്യൻ്റെ ഇന്ന് നിലനിൽക്കുന്ന സകല പുരോഗതിയുടെയും അടിസ്ഥാനമായി വർത്തിച്ച അടിസ്ഥാന സ്ഥാപനം അത് കുടുംബമാണ്. നരവംശാസ്ത്രം പറയുന്നതാണിത്. ആ കുടുംബമെന്ന സ്ഥാപനത്തെ തകർക്കുന്ന രൂപത്തിൽ ഉള്ള കാൽവെപ്പുകളാണ് ഇത്തരം എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രികൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രികൾ നിങ്ങളെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നതിനുള്ള കൃത്യമായ ചിത്രമാണ് സഹോദരിമാരെ ഇന്ന് HEMA COMMITTEE REPORT നമ്മുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ ശരീരത്തിലാണ് അവരുടെ ശ്രദ്ധ, നിങ്ങളുടെ വിമോചനത്തിലല്ല.
നിങ്ങളെ നിങ്ങളെ ഉയർന്ന തലത്തിൽ സ്വാതന്ത്ര്യം നൽകി മഹത്തായ നിങ്ങ നിങ്ങളുടെ വ്യക്തിപരമായ ഉദ്ദേശങ്ങളുടെ ഉദ്ദേശങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് നയിക്കലല്ല, മറിച്ച് അവരുടെ ലക്ഷ്യം നിങ്ങളുടെ ശരീരമാണ്. നിങ്ങളുടെ ശരീരത്തെ എങ്ങനെയൊക്കെ കച്ചവടം ചെയ്യാൻ കഴിയുമെന്ന്, ഉപയോഗിക്കാൻ കഴിയുമെന്ന്, ചൂഷണം ചെയ്യാൻ കഴിയുമെന്ന് വിചാരിക്കുന്നവർ, അത്തരം ആളുകളെ, അത്തരം ആളുകളുടെ ചെയ്തികളുടെ ബഹിർസ്ഫുരണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ ഇസ്ലാം, പക്ഷേ അതിനർത്ഥം പുരുഷൻ ശ്രദ്ധിക്കേണ്ടതില്ല എന്നല്ല പറഞ്ഞത്. പുരുഷ പുരുഷൻ സ്ത്രീ സൗന്ദര്യത്തെ ആസ്വദിക്കരുത് എന്നും അന്യ സ്ത്രീകളുടെ സൗന്ദര്യത്തെ ആസ്വദിക്കരുത് എന്നും അത്തരം അത്തരം അവസ്ഥകളിൽ കണ്ണ് താഴ്ത്തണമെന്നും മാത്രമല്ല പറഞ്ഞത്. മറിച്ച് താൻ ആ രൂപത്തിലുള്ള കാൽവെപ്പുകൾ നടത്തിയാൽ, ആ പെണ്ണിനെ ആക്രമിക്കുന്ന രൂപത്തിലുള്ള കാൽവെപ്പുകൾ നടത്തിയാൽ, അതവളെ ഒരു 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 അനർഹമായ സ്ത്രീയെ സ്പർശിക്കുന്നതാണെങ്കിൽ മുതൽ എന്തിനധികം അവൾക്കെതിരെ അവൾക്കെതിരെ ദുരാരോപണങ്ങൾ നടത്തുന്നതാണെങ്കിൽ പോലും അത്തരം ആളുകളെ അടക്കം പരസ്യമായി ചാട്ടവാറടിച്ചുകൊണ്ട് ശിക്ഷിക്കണമെന്ന് പഠിപ്പിക്കുകയാണ് ഇസ്ലാം ചെയ്തത്. ഇസ്ലാമിക സാമൂഹ്യ വ്യവസ്ഥിതി എങ്ങനെയാണ്? ഇസ്ലാമിക സാമൂഹ്യ വ്യവസ്ഥിതി സ്ത്രീയെ അവളെ അവളെ സംരക്ഷിക്കുകയും അവളോട് അവളുടെ സൗന്ദര്യത്തെ സംരക്ഷിക്കാൻ ആവശ്യപ്പെടുകയും ആ രംഗത്ത് മാന്യത പുലർത്താൻ ആവശ്യപ്പെടുകയും ചെയ്യുക മാത്രമല്ല ചെയ്തത്. മറിച്ച് അവളെ ആക്രമിക്കാൻ ആരെങ്കിലും സന്നദ്ധമായാൽ, വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ ആക്രമിക്കാൻ സന്നദ്ധമായാൽ അവിടെ അവർക്കെതിരെ വളരെ കൃത്യമായ നടപടികൾ എടുക്കുന്നുണ്ട്. ഒരു സ്ത്രീക്കെതിരെ അപവാദ പ്രചരണം നടത്തിയാൽ അവരെ പരസ്യമായി ചാട്ടവാറ് കൊണ്ട് അടിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചു. അവളെ അതിക്രമിച്ചാൽ അവിടെയും കൃത്യമായ നിർബന്ധമായ ചില നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇസ്ലാമിക നിയമങ്ങൾ പലപ്പോഴും കർക്കശമായി നമുക്ക് തോന്നാറുണ്ട്. ഇപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, ബംഗാളിൽ നിന്ന് ഒരു ഡോക്ടറെ കർ വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട ചെയ്യപ്പെട്ട അവസ്ഥയെക്കുറിച്ച്. അതേക്കുറിച്ച് കുറേ ചർച്ച നടത്തും, കുറേ പ്രശ്നങ്ങളുണ്ടാകും, കുറേ ഒച്ചപ്പാടുകളുണ്ടാകും. പക്ഷേ വളരെ കൃത്യമായി കർക്കശമായി നിയമം നടപ്പാക്കിയാൽ, അവർക്കെതിരെയുള്ള ഇസ്ലാമികമായ ശിക്ഷയെപ്പോലെയുള്ള മാതൃകാപരമായ ശിക്ഷകൾ നടപ്പാക്കിയാൽ തീർച്ചയായും അപ്പോൾ തന്നെയാണ് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളില്ലാതെയാവുക. അതുകൊണ്ട് പെണ്ണിൻ്റെ ശരീരത്തെ ഗ്ലോറിഫൈ ചെയ്ത് അവളെ ചൂഷണത്തിന് വേണ്ടി ആണ് ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലെങ്കിലും പുതിയ കാലത്ത് പെൺ ശരീരത്തെ അധി പെൺ ശരീരത്തെ വസ്തുവൽക്കരിക്കുവാൻ വേണ്ടിയുള്ള, അവളെ കുടുംബത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയുള്ള വിവാഹ വിരോധം വളർത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളെ തിരിച്ചറിയാനും അങ്ങനെയുള്ള ലിബറലിസ്റ്റ് ചൂഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും സഹോദരിമാർക്ക് സഹോദരിമാർ സന്നദ്ധമാകണമെന്ന് മാത്രമാണ് അഭിഷേകമായി എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്.